നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ ഗൗരവമുള്ള ഒരു വാർത്തയാണ് പുറത്തു പറയാൻ പോകുന്നത്. അതായത് അമേരിക്കയിൽ ജയിലിൽ കഴിയുന്ന ലഹരി മരുന്ന് രാജാവ് ഗുസ്മാന്റെ മകൻ ഒലീവിയോയെ ജയിലിലാക്കിയതോടെ പോലീസിന് തീർത്തും കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. മെക്സിക്കോയുടെ പോലീസും സൈന്യവും നിസ്സഹായരായി നോക്കി നിൽക്കെ എൽ ചാപ്പോ ഗുസ്മാന്റെ ലഹരി മാഫിയ സംഘം സിനലാവോ കാർട്ടൺ എന്ന കൂലിപ്പട്ടാളം തെരുവുകളിൽ കൈയടക്കി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. വടക്കു പടിഞ്ഞാറൻ മെക്സിക്കോയിലെ കൂലിയാകാൻ നഗരം അക്ഷരാർത്ഥത്തിൽ നിന്നു കത്തി എന്ന് തന്നെ പറയാം. മെക്സിക്കോയുടെ പോലീസും സൈന്യവും നിസ്സഹായരായി നോക്കി നിൽക്കുകയായിരുന്നു ഇവർ ഇത്തരത്തിൽ പെരുമാറിയത്. ആ വാർത്തയിലേക്ക്. ഗുസ്മാന്റെ ലഹരി മാഫിയ സംഘം സിനലാവോ കാർട്ടൽ എന്ന കൂലിപ്പട്ടാളവും നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം ഓട്ടോമാറ്റിക്കൽ തോക്കുകൾ ഘടിപ്പിച്ച വാഹനങ്ങളിൽ പാഞ്ഞു നടന്ന് തുരുതുര നിറയൊഴിക്കുകയായിരുന്നു. പോലീസ് വണ്ടികളടക്കം അവർ കത്തിച്ചു കളഞ്ഞു. പോലീസ് പോസ്റ്റുകൾ ആക്രമിക്കുകയും ഗതാഗത സ്തംഭനം സൃഷ്ടിക്കുകയും ചെയ്തു. ഒടുവിൽ ആക്രമണം നിർത്തുവാൻ പോലീസിന് എൽ ചാപ്പോ ഗുസ്മാന്റെ മകനെ ഒവിഡിയോ ഗുസ്മാൻ ലോപ്പസിനെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കേണ്ടിയും വന്നു. നേതാവ് എൽ ചാപ്പോ ഗുസ്മാൻ അമേരിക്കയിലെ മൻഹാട്ടനിൽ ജയിലിൽ ആണെങ്കിലും സിനലാവോ കാർട്ടലിനെ തളയ്ക്കുവാൻ മെക്സിക്കൻ സർക്കാരിന്റെ ആവനാഴിയിൽ അമ്പുകൾ ഇല്ല എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. എൽ ചാപ്പോ എന്ന് വിളിപ്പേരുള്ള ഗുസ്മാന്റെ പത്തു മക്കളിൽ ഒരാളാണ് എൽ റാട്ടൻ എന്ന് വിളിപ്പേരുള്ള ഇരുപത്തെട്ടുകാരനായ ഒവിഡിയോ ഗുസ്മാൻ. മെക്സിക്കോയിലെ മോസ്റ്റ് വാണ്ടഡ് ലഹരിക്കടത്ത് കുറ്റവാളികളിൽ ഒരാളാണ് ഇദ്ദേഹം. ഒരു കെട്ടിടത്തിന് അകത്ത് നടത്തിയ വെടിവെപ്പിനിടയിലാണ് മെക്സിക്കൻ ഗാർഡ് പോലീസ് ഒവിഡിയെയും സംഘത്തെയും കഴിഞ്ഞ വ്യാഴാഴ്ച പിടികൂടിയത്. പക്ഷേ ലഹരി മരുന്ന് മാഫിയ ആയുധമെടുത്ത് പുറത്തിറങ്ങിയതോടെ അയാളെ വിട്ടയക്കുക മാത്രമായിരുന്നു പോലീസിന് മുമ്പിലുണ്ടായിരുന്ന ഏക വഴി. അല്ലെങ്കിൽ അതൊരു കൊലക്കളമാകാൻ വലിയ സമയമൊന്നും വേണ്ടി വന്നിരുന്നില്ല. നാനൂറ് പട്ടാളക്കാരെ നിയോഗിച്ചിട്ടും പോലീസിന് ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രഥമ പരിഗണന നൽകുന്നതിനാൽ ഇദ്ദേഹത്തെ വിട്ടയക്കുന്നുവെന്നാണ് സുരക്ഷാ മന്ത്രി അൽഫോൺസോ ഡുറാസോയും പറഞ്ഞത്. ഒരു ഗൃഹപാഠവും ചെയ്യാതെ അറസ്റ്റ് ചെയ്ത് നിരുപാധികം വിട്ടയച്ചതിലൂടെ ഒവിഡിയോ എൽ ചാപ്പോയുടെ പിൻഗാമിയായി അവരോധിക്കുകയാണ് മെക്സിക്കൻ സർക്കാർ ചെയ്തതെന്നാണ് ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങൾ വരെ വിമർശിച്ചിരിക്കുന്നത്. മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യുമെന്ന വാഗ്ദാനവുമായി അധികാരത്തിലെത്തിയ യു എസ് പ്രസിഡന്റ് അദ്ദേഹത്തിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇത്. യു എസ് സൈന്യം ഉപയോഗിക്കുന്ന അത്യാധുനിക തോക്കുകളും മിഷൻ ഗണ്ണുകളും ഉപയോഗിച്ചാണ് സിനലോവ കാട്ടിൽ സൈന്യത്തിന് നേരെ തിരിച്ചടിച്ചതെന്ന് സർക്കാർ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. കാലഹരണപ്പെട്ട ആയുധങ്ങൾ ഉപയോഗിക്കുന്ന മെക്സിക്കൻ പോലീസിനും സുരക്ഷാ സേനയ്ക്കും തങ്ങൾക്ക് പറ്റിയ എതിരാളികളല്ല സിനലോവ കാർട്ടൽ എന്ന് വൈകാതെ മനസ്സിലാകുകയും നിരുപരാധികം കീഴടങ്ങുകയും ചെയ്തു. സുരക്ഷാ സേനകളെ തോക്കിൻ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒവീഡിയോയെ ഇറക്കിക്കൊണ്ട് പോയത് വഴി ആൻഡ്രസ് മാനുവൽ ലോപ്പസ് അല്ല, സിനലോവ കാർട്ടലും ഒവീഡിയോ ഗുസ്മാനുമാണ് മെക്സിക്കോയുടെ ഭരണം കൈയാളുന്നെന്ന സത്യം പുറത്തു വന്നതായി പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്യുന്നു. പാവപ്പെട്ടവരെ അകമഴിഞ്ഞ് സഹായിച്ചും തന്റെ കീഴിലുള്ള ലഹരി കടത്ത് ഗ്രാമങ്ങളിൽ സിനലോവ കാർട്ടൽ കമ്പനിയുടെ സി എസ് ആർ പരിപാടികളിൽ മുഖേന വികസന പ്രവർത്തനങ്ങൾ നടത്തിയും പ്രദേശവാസികളുടെ പിന്തുണ നേടിയ ഗുസ്മാനെ പോലെ തന്നെ തന്ത്രശാലിയാണ് മകൻ ഒവിഡിയോ എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ വരെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. വാക്കിൻ ഗുസ്മാന്റെ നാല് ഭാര്യമാരും പത്തു മക്കളുമുള്ള വാക്കിൻ ഗുസ്മാൻ ആഡംബര ജീവിതം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഭാര്യമാരും മക്കളും മരുമക്കളുമെല്ലാം ഗുസ്മാന്റെ ബിസിനസ്സിൽ സഹായിക്കുന്നുവെന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നു. മെക്സിക്കോയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ഓവുചാലുകൾ കൂട്ടിയിണക്കി നിർമ്മിച്ച ഭൂഗർഭ അറയ്ക്കുള്ളിലാണ് ഇവർ ഒളിച്ചു കഴിഞ്ഞിരുന്നുവെങ്കിലും എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും സങ്കേതത്തിൽ ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ് നമുക്ക് ഊഹിക്കാനാവുക. അത് ഇദ്ദേഹത്തിന് നിർബന്ധമുള്ള കാര്യവുമായിരുന്നു. നഗരത്തിൽ നിന്ന് യു എസ് അതിർത്തി വരെ നീളുന്ന ഇത്തരം അറുപത്തിരണ്ട് തുരങ്കങ്ങളാണ് ഗുസ്മാന്റെ അറസ്റ്റിന് ശേഷം മെക്സിക്കൻ പോലീസ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഒൻപതിൽ ഫോബ്സ് മാസിക തയ്യാറാക്കിയ അതിസമ്പന്നന്മാരുടെ പട്ടികയിൽ ഇടം നേടിയ എൽ ചാപ്പോ ഗുസ്മാൻ യു എസിലേക്ക് ഏറ്റവും കൂടുതൽ കൊക്കൈനും കഞ്ചാവും കയറ്റിക്കൊണ്ടു പോകുന്ന മെക്സിക്കൻ നഗരമായ ലോസ് മോസിലാണ് തട്ടകമാക്കിയെന്നത് വലിയ പ്രത്യേകതയുമാണ്. ഇരുപത്തിയഞ്ച് വർഷമായി ലഹരി മരുന്ന് കടത്തുകയും എതിരാളികളെ കൊന്നു തള്ളുകയും പതിവാക്കിയിരുന്ന ലഹരി മാഫിയ രാജാവ് രണ്ട് തവണ ജയിൽ ചാടി എന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. എന്തായാലും ഇത്രയും വലിയ പോലീസ് സേനയും പട്ടാളവും ഒക്കെയുള്ള ഈ രാജ്യത്തിന് ഇതുപോലെ ഒരു കുറ്റവാളിയെ പിടിക്കാൻ ആയില്ല എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ലോക ജനതയ്ക്ക് മുമ്പിൽ ഏറെ നാണക്കേടുണ്ടാക്കുന്ന വസ്തുതയാണ്. ലോക ജനതയുടെ മുമ്പിൽ ഇവർ ഇപ്പോൾ നാറി ചമ്മി നാണം കെട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണ്. News desk Pravasi Malayali.